ഐപിഎല്ലിന് ഈയാഴ്ച തിരശീല വീഴാനിരിക്കെ ഇന്ത്യൻ ടീം വീണ്ടും അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് കടക്കുകയാണ്. ഇന്ത്യൻ ടീമിന്റെ ഇംഗ്ലണ്ട് പര്യടനത്തിന് ഈ ആഴ്ചയാണ് തുടക്കമാവുന്നത്. 5 ടെസ്റ്റുകളുടെ പരമ്പരയാണ് പുതിയ നായകൻ ശുഭ്മാൻ ഗില്ലിന് കീഴിൽ ഇംഗ്ലണ്ടിൽ ഇന്ത്യ കളിക്കുക. ഈ മാസം 20 മുതൽ ലീഡ്സിലാണ് ആദ്യ അങ്കം. ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പുതിയ സൈക്കിളിൽ ഇന്ത്യ കളിക്കുന്ന ആദ്യ പരമ്പര കൂടിയാണിത്. ബാറ്റിംഗിലെ നെടുന്തൂണുകളായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും വിരമിച്ച ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ പരമ്പര എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഇരുവരുടെയും അഭാവം ഇംഗ്ലണ്ടിൽ എങ്ങനെയാവും ഇന്ത്യക്ക് നികത്താൻ സാധിക്കുക എന്നാണ് ആരാധകർ ഇപ്പോൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ആദ്യ ടെസ്റ്റിനുള്ള ഇന്ത്യയുടെ ശക്തമായ പ്ലേയിങ് 11 സാധ്യതയിൽ ടോപ്പ് 4-ലുള്ളത് രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ സ്റ്റാർ ബാറ്ററും മറ്റൊരു സീനിയർ താരവുമായ KL Rahul ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ ഓപ്പണിംഗ് റോൾ ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. അവസാനമായി കളിച്ച ഓസ്ട്രേലിയയുമായുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും അദ്ദേഹം ഓപ്പൺ ചെയ്തിരുന്നു. രാഹുലും യശസ്വി ജയ്സ്വാളും ചേർന്നുള്ള ഓപ്പണിംഗ് കോമ്പിനേഷൻ ക്ലിക്ക് ആവുകയും ചെയ്തു. ഇനി ഇംഗ്ലണ്ടിലും ഇത് തന്നെയാവും ഇന്ത്യ പരീക്ഷിക്കുക. പുതിയ നായകനായി എത്തിയ ശുഭ്മാൻ ഗിൽ തന്റെ സ്ഥിരം പൊസിഷനായ 3-ാം നമ്പറിൽ തന്നെ തുടർന്നും കളിച്ചേക്കും. വിരാട് കോഹ്ലി ഒഴിച്ചിട്ട് 4-ാം നമ്പറിലേക്ക് ഗിൽ മാറുമെന്ന് നേരത്തെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതിന് സാധ്യത കുറവാണ്. 4-ാം നമ്പറിലേക്ക് മിന്നുന്ന ഫോമിലുള്ള സായി സുദർശനും മറുനാടൻ മലയാളി താരം കരുൺ നായരുമാണ് രംഗത്തുള്ളത്. ഇവരിൽ സായിയെ പിന്തള്ളി കരുൺ ഫേവറിറ്റായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇംഗ്ലണ്ടിൽ പര്യടനം നടത്തുന്ന ഇന്ത്യൻ എ ടീമിന് വേണ്ടി ആദ്യ റെഡ് ബോൾ മാച്ചിൽ തകർപ്പൻ ഡബിൾ സെഞ്ചുറിയോടെ കസറിയിരിക്കുകയാണ് അദ്ദേഹം. അതിനാൽ തന്നെ ആദ്യ ടെസ്റ്റിൽ നിന്നും ഇനി കരുണിനെ മാറ്റി നിർത്തുക ഇന്ത്യക്ക് അസാധ്യമായി മാറുകയും ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിലെ ആഭ്യന്തര ക്രിക്കറ്റിലും വലിയ റൺവേട്ട നടത്താൻ അദ്ദേഹത്തിനായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് കരുണിന് മടങ്ങി വരവിന് അവസരം ഒരുക്കിയതും ഇതുതന്നെയാണ്. കരുൺ നായർക്ക് ശേഷം 5-ാം നമ്പറിൽ വൈസ് ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ ഋഷഭ് പന്തായിരിക്കും കളിക്കാനിറങ്ങുക. 6-ാം നമ്പറിൽ സാധാരണയായി വെറ്ററൻ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയാണ് ഇറങ്ങാറുള്ളത്. ഇത് ബാറ്റിംഗിന് കൂടുതൽ ആഴവും നൽകാറുണ്ട്. പക്ഷെ ജഡുവിന് പകരം ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങളിൽ 2 സീം ബൗളിംഗ് ഓൾറൗണ്ടർമാരായിരിക്കും ടീമിന് മുതൽക്കൂട്ടായി മാറുക. ആറാമനായി നിതീഷ് കുമാർ റെഡ്ഡിയെയും ഷർദുൽ ഠാക്കൂറിനെയും ഇന്ത്യക്ക് കളിപ്പിക്കാവുന്നതാണ്. രണ്ടുപേരും മികച്ച ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നവരുമാണ്. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കുൽദീപ് യാദവ് ടീമിൽ വേണം. ഇംഗ്ലണ്ടിന്റെ ബാസ്ബോൾ ശൈലിയെ പിടിച്ചു നിർത്താൻ അദ്ദേഹം ടീമിൽ ആവശ്യമാണ്. തുടർന്ന് പേസർമാരായി ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം മുഹമ്മദ് സിറാജ്, അർഷ്ദീപ് സിംഗ് എന്നിവരെയും ഇന്ത്യ കളിപ്പിക്കണം. KL Rahul, Yashasvi Jaiswal, Shubman Gill, Karun Nair, Rishabh Pant, Nitish Kumar Reddy, Shardul Thakur, Jasprit Bumrah, Muhammad Siraj, Arshdeep Singh എന്നിവരാവും ടീമിലുണ്ടാവുക.